നമസ്കാരം. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മനസ്സിലാക്കുക എന്നതാണ് ഏത് ബന്ധത്തിൻ്റെയും പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യം. നമുക്ക് തോന്നും നമ്മൾ ഒറ്റയ്ക്കാണ്, നമുക്ക് ഒറ്റയ്ക്കൊക്കെ എല്ലാ കാര്യവും നേടാൻ പറ്റും, വിദ്യാഭ്യാസവും ജോലിയും പണവും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വേറെ ആൾക്കാർ വേണമെന്നൊന്നും ഇല്ല എന്നൊക്കെ തോന്നുമെങ്കിലും മനുഷ്യൻ ജീവിക്കുന്നത് പല ബന്ധങ്ങളിലൂടെയാണ്. ചെറുപ്പത്തിൽ നമുക്കത് നമ്മുടെ മാതാപിതാക്കളാണെങ്കിൽ, പിന്നീട് സഹോദരങ്ങളാണെങ്കിൽ, പിന്നീട് ബന്ധുമിത്രാദികളും സ്കൂളും അധ്യാപകരും ജോലി ചെയ്യുന്ന ഇടവും എല്ലാ ദിവസവും നമ്മൾ കാണുന്ന പല മനുഷ്യരും, അങ്ങനെ ഇതിങ്ങനെ വലുതായി വലുതായി വലുതായിക്കൊണ്ടേയിരിക്കും. ആ ബന്ധങ്ങളിലൂടെയാണ് ഒരു മനുഷ്യൻ ജീവിച്ച് മരിക്കുന്നത്. ഇനി ആ ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകളും പ്രശ്നങ്ങളും ഉണ്ടായാലോ അത് ആ മനുഷ്യൻ്റെ സന്തോഷത്തെയും അയാളുടെ തൃപ്തിയെയും ഒക്കെ ബാധിക്കും, ഇല്ലേ? നമ്മളും അങ്ങനെയല്ലേ? ഇവിടെ നമ്മൾ മറന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. നമ്മുടെ ബന്ധങ്ങൾ സന്തോഷമുള്ളതാകാൻ, തൃപ്തിയുള്ളതാകാൻ ഇമോഷണൽ ഇൻ്റലിജൻസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അധികമേൽ വില കൊടുക്കാതെ മനുഷ്യൻ മാറ്റിവെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇമോഷണൽ ഇൻ്റലിജൻസ്. എൻ്റെ നെറ്റിയിലൊരു മുഖക്കുരുവുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മുഖത്തൊരു മുഖക്കുരു ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു പിമ്പിൾ ഉണ്ടെന്ന് വിചാരിക്കുക. ഞാൻ അതിന് കൊടുക്കുന്ന പ്രാധാന്യം പോലും എൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻസിന് കൊടുക്കുന്നേ ഇല്ല. ഞാൻ എന്താണ്, എൻ്റെ ഇപ്പോഴുള്ള ഈ ഫീലിംഗ് എന്താണ്, ഞാൻ ഒരാളോട് ദേഷ്യപ്പെടുന്നതിന് പിന്നിലെ കാരണം എന്താണ്, ഒരു പ്രശ്നം എനിക്ക് ഉണ്ടാവുമ്പോൾ ആ പ്രശ്നത്തെ ഞാൻ എങ്ങനെ നേരിടണം എന്ന തിരിച്ചറിവില്ലാതെ പോകുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗവും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിദ്യാഭ്യാസം ഏറെ കൂടുതലുള്ള ഈ കൊച്ചു കേരളത്തിലാണ് ആത്മഹത്യകളുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ പറ്റാതെ ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. നല്ലൊരു അപ്പനാവാനോ നല്ലൊരു അമ്മയാവാനോ നല്ലൊരു ഭാര്യയാവാനോ ഭർത്താവാകാനോ സാധിക്കാതെ കരഞ്ഞ് തളർന്ന ജന്മങ്ങളും നമുക്കിടയിലുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നൊരു കാര്യം തിരിച്ചറിയാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത് നമുക്ക് ഊർജം തരുന്നതാണ്, ബലം തരുന്നതാണ്, പേഴ്സണാലിറ്റിയെ ശക്തമാക്കുന്നതാണ്. കാരണം നമ്മൾ പുറമേയുള്ള എല്ലാം നേടിയെന്ന് വിചാരിക്കുക, വിദ്യാഭ്യാസവും ജോലിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ ബന്ധങ്ങൾ അല്ലെങ്കിൽ എന്നെപ്പറ്റി തന്നെ എനിക്കൊരു ബോധ്യവും തിരിച്ചറിവും നേടാൻ സഹായിക്കുന്ന ഇമോഷണൽ ഇൻ്റലിജൻസ് എനിക്കില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കിടയിൽ ഇമോഷണൽ ഇൻ്റലിജൻസ് ഇല്ലാത്തത് കൊണ്ട് 65% ബന്ധങ്ങൾ തകരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് പഠനങ്ങൾ കണ്ടെത്തുന്നത് ഇമോഷണൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ ലോ ഇമോഷണൽ ഇൻ്റലിജൻസ്.
ആത്മഹത്യകൾ ചെയ്യുന്നവരുടെ കാര്യത്തിൽ തന്നെ എടുത്താൽ ഇമോഷണൽ ഇൻ്റലിജൻസ് കുറയുന്നത് കൊണ്ടാണ് പലപ്പോഴും അവർ ഒരു തീരുമാനമെടുക്കാൻ, അതിജീവിക്കാൻ പറ്റാതെ മതി എന്ന് തീരുമാനിക്കുന്നത്, I quit എന്ന് തീരുമാനിക്കുന്നത്. ഇവിടെയാണ് പെട്ടെന്ന് ഇമോഷണൽ ഇൻ്റലിജൻസിനെ പറ്റി നമുക്കൊന്ന് പറഞ്ഞു പോവാം. ഇമോഷണൽ ഇൻ്റലിജൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരിച്ചറിയുക, അറിയുക, സ്വന്തം ഇമോഷൻസിനെയും മറ്റുള്ളവരുടെ ഇമോഷൻസിനെയും മാനേജ് ചെയ്യുക. എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് എന്തുകൊണ്ടാണ് ആ ദേഷ്യപ്പെട്ടത്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു അല്പം ശാന്തമായി അതിനെ നേരിടുന്നതിനെ ആണ് നമ്മൾ ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കാം എന്തൊക്കെയാണ് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഒന്നാമത്തേത് സെൽഫ് അവയർനെസ്, സ്വയം തിരിച്ചറിയുക. ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ എങ്ങനൊരാളാണ്, എപ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്, ഇതെല്ലാം സ്വയം ഒന്ന് തിരിച്ചറിയാൻ പറ്റുന്നതിനെയാണ് നമ്മൾ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെയാണ് സെൽഫ് റെഗുലേഷൻ. പലർക്കും അവനവനെ പറ്റി അറിയാം, എനിക്ക് ഇന്ന കാര്യം ചെയ്താൽ ദേഷ്യം വരും, ഇന്ന കാര്യം വന്നാൽ സന്തോഷം വരും എന്നറിയാം. പക്ഷെ രണ്ടാമത്തെ കാര്യത്തിലാണ് എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നത്, സെൽഫ് റെഗുലേഷൻ എന്ന് വെച്ചാൽ അവനവൻ്റെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു എബിലിറ്റിയാണ് നമ്മൾ സെൽഫ് റെഗുലേഷൻ എന്ന് പറയുന്നത്. ചില സന്ദർഭങ്ങളിൽ ഷൗട്ട് ചെയ്യാൻ തോന്നുന്ന സമയത്ത് ഒരല്പം ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് ഒന്ന് ശാന്തമായിട്ട് പിന്നെ സംസാരിച്ചാൽ അത്രമേൽ ദേഷ്യപ്പെടേണ്ട ഒരു കാര്യം ആയിരിക്കില്ല നമുക്കിടയിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവിനിടയിൽ സംഭവിക്കുന്നത്. ആ ബ്രേക്ക് എടുക്കാൻ ആ സമയം നമുക്ക് പറ്റില്ല, പറയാൻ എളുപ്പമാണ് ബ്രേക്ക് എടുക്കാൻ, പക്ഷെ ആ സമയം, ആ ദേഷ്യപ്പെട്ട് ഊറ്റം കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ബ്രേക്ക് എടുക്കാൻ നമുക്ക് പറ്റില്ല. എന്നാൽ സെൽഫ് റെഗുലേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ആ ബ്രേക്ക് എടുക്കാനും ദേഷ്യപ്പെടേണ്ട സ്ഥാനത്ത് ഒന്ന് സൈലൻ്റ് ആവാനും നമുക്ക് പറ്റും. മൂന്നാമത്തേതാണ് മോട്ടിവേഷൻ. എല്ലാവരും പറയും motivation talk, motivation book, motivation ആളുകളെ കാണുക. അവനവന് കണ്ടെത്താൻ പറ്റുന്ന മോട്ടിവേഷൻ നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. എനിക്കത് വേണം, എനിക്ക് എൻ്റെ ഭാര്യ മോട്ടിവേഷൻ തരണം, എൻ്റെ ഭർത്താവ് മോട്ടിവേഷൻ തരണം, ഇന്നാൾ മോട്ടിവേഷൻ തരണം, കൂടെ വേണം. ഒരു പരിധിവരെ ആ സൗഹൃദങ്ങളും ആ കൂട്ടുമൊക്കെ നല്ലതാണെങ്കിലും സ്വന്തം മോട്ടിവേഷൻ നമ്മൾ കണ്ടെത്തേണ്ടത് സ്വയമാണ്. കാരണം ഈ ജീവിതത്തിൽ ഇമോഷൻസിൻ്റെയും നമുക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പൂർണ്ണ ഉത്തരവാദി നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് സ്വന്തം മോട്ടിവേഷൻ സ്വയം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. ചെറിയ ഗോളുകൾ സെറ്റ് ചെയ്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് തെറ്റുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ആ എബിലിറ്റി, അതിനെയും കൂടിയാണ് നമ്മൾ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. എൻ്റെ മോട്ടിവേഷൻ ട്രാക്കിനെ ഞാനാണ് നിയന്ത്രിക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇമോഷണൽ ഇൻ്റലിജൻസിലെ മറ്റൊരു ഘടകമാണ് എമ്പതി.
ഈ എമ്പതിയും സിമ്പതിയും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ? സിമ്പതി എന്ന് പറഞ്ഞാൽ ഒരാൾ വീണ് കിടന്നാൽ അയ്യോ പാവം അവിടെ വീണ് കിടക്കുന്നു, അയ്യോ കഷ്ടം, ഇതിനെയാണ് സിമ്പതി എന്ന് പറയുന്നത്. എമ്പതി എന്ന് പറഞ്ഞാൽ ഓടിച്ചെന്ന് ആ വീണ് കിടക്കുന്ന ആളെയും കൂടെ എഴുന്നേൽപ്പിച്ച് നിർത്തി അയാളെ ഒന്ന് റെഡിയാക്കി എന്തുണ്ട്, കുഴപ്പമുണ്ടോ, വിഷമമുണ്ടോ, മരുന്ന് വെക്കണോ എന്ന് ചോദിച്ച് അയാളോടൊപ്പം ആ ഇമോഷൻ ഷെയർ ചെയ്യുന്നതിനെയാണ് എമ്പതി എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവർ ചിലപ്പോഴൊക്കെ അവർ തളരുമ്പോൾ, വിഷമിക്കുമ്പോൾ, ദേഷ്യപ്പെടുമ്പോൾ അത് ആ ദേഷ്യത്തിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവരോട് എമ്പതി കാണിക്കാൻ പറ്റുന്നതിനെയാണ് ഇമോഷണൽ ഇൻ്റലിജൻസ്. ഓ പിന്നെ എന്നോട് ഇങ്ങോട്ട് ദേഷ്യം കാണിച്ചാൽ ഞാനും കാണിക്കാം, അയാൾക്ക് പണ്ടേ ഉള്ളതാ. നമ്മൾ ഈ വാശിപ്പുറത്ത് കാണിക്കുന്ന കാര്യം ഇമോഷണൽ ഇൻ്റലിജൻസ് അല്ല. നമുക്കെന്ത് കിട്ടുന്നോ അത് തന്നെ നമ്മൾ തിരിച്ചു കൊടുക്കാൻ ശ്രമിച്ചാൽ അതൊരു ഹീറ്റഡ് ആർഗ്യുമെൻ്റായിട്ട് മാറി അവസാനിക്കത്തേ ഉള്ളൂ. എന്നാൽ ഇമോഷണൽ ഇൻ്റലിജൻസ് ഉള്ള ഒരാൾ അതിൻ്റെ എവിടെയാണ് എമ്പതി വേണ്ടത്, എങ്ങനെയാണ് ഇയാളെ ട്രീറ്റ് ചെയ്യേണ്ടതെന്ന്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളോട് പെരുമാറേണ്ടതെന്ന് തിരിച്ചറിവോടുകൂടി അവർ പെരുമാറും. അവിടെയാണ് ഇമോഷണൽ ഇൻ്റലിജൻസിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എമ്പതി. അവസാനത്തെ ഘടകം സോഷ്യൽ സ്കിൽസ് ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ ബന്ധങ്ങളിലും നമ്മൾ ചില തരത്തിലെ ഡ്രാമകൾ നമുക്ക് ആവശ്യമുണ്ട്. ഡ്രാമ എന്ന് വെച്ചാൽ നാടകം കളിക്കുക എന്നുള്ളതല്ല, ചില എക്സ്പ്രഷൻസ് ആവശ്യമുണ്ട്. ഒരുപാട് സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ ഞാനങ്ങനെ പുറത്തു കാണിക്കുകയില്ല. നമ്മുടെ ഇമോഷണൽ ഇൻ്റലിജൻസിനകത്ത് എന്തോ ഒരു കുറവുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ചെറുപ്പത്തിൽ നമ്മൾക്ക് കിട്ടേണ്ടുന്ന സ്നേഹം കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് മറ്റുള്ളവരുടെ റിജക്ഷൻസ് എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാനും അങ്ങോട്ട് കൂടുതൽ സ്നേഹം കാണിച്ച് അടുക്കത്തില്ല, ചില ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കും. ചിലരെ കണ്ടിട്ടില്ലേ, അവർ കൂടെ ഉള്ളപ്പോഴൊക്കെ ഭയങ്കര സ്നേഹമാണ്, പക്ഷേ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഫോൺ വിളിക്കാനോ ഒന്ന് കണക്റ്റഡ് ആയിട്ട് ഇരിക്കാനോ അവർക്ക് പറ്റില്ല. കാരണം ചെറുപ്പത്തിൽ എപ്പോഴോ അബാൻഡൻഡ് ആയിട്ടുള്ള സ്നേഹം കൃത്യമായിട്ട് കിട്ടാത്ത ഒരു ബാല്യകാലം അവർക്കുണ്ടായിരുന്നിരിക്കാം. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോസിലെല്ലാം പറയാൻ ശ്രമിക്കുന്നത് ഇമോഷണൽ ഇൻ്റലിജൻസ് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ബാല്യത്തിലെ, ഇപ്പോൾ എൻ്റെ ഉദാഹരണം പറഞ്ഞാൽ ബാല്യത്തിലെ പ്രവീൺ എന്തായിരുന്നു എന്നതാണ് ഇന്നത്തെ പ്രവീൺ എന്താണെന്നതിന് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഒരു സിഗ്നൽ തരുന്നത്. ഇന്നത്തെ പ്രവീണിൻ്റെ എല്ലാ ട്രെയ്റ്റ്സും എല്ലാ പ്രശ്നങ്ങളും ഗുണങ്ങളും നമുക്ക് ബാല്യത്തിലെ പ്രവീണിൽ നിന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ നല്ല വശമാണ് കാണുന്നത്, എൻ്റെ മോശം വശം കാണുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരായിരിക്കും, എൻ്റെ പ്രിയപ്പെട്ടവളായിരിക്കും, എൻ്റെ കുടുംബമായിരിക്കും. ആ പ്രശ്നങ്ങളൊക്കെ തിരിച്ചറിയാനും അതിൽ വർക്ക് ചെയ്യാനും പറ്റുക എന്നുള്ളതാണ് എൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻസ്. ഒപ്പം അവസാനമായിട്ട് ഒന്ന് രണ്ട് സൊല്യൂഷൻ കൂടി ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ ഏതൊരു കാര്യം റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളിങ്ങനെ തിളച്ച് നിൽക്കുമ്പോൾ പോസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല, പക്ഷേ ആ ബോധ്യം ഒന്ന് തലച്ചോറിലോട്ട് കൊടുത്താൽ പതിയെ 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 പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നതിന് പകരം അല്പം ഒന്ന് സമയമെടുക്കാം, അല്പം ഒന്ന് ശ്വസിക്കാം നമുക്ക്. Pause, take a break and then react. ഒപ്പം നമ്മുടെ ഇമോഷൻസിനെ ഒന്ന് ലേബൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്? ജെറിനെ, എൻ്റെ വൈഫിൻ്റെ പേര് ജെറെന്നാണ്. ജെറിനെ, എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്ന ഇതാണ് എന്ന് പറയാൻ, ലേബൽ ചെയ്യാൻ സ്വയം പറ്റുക. ചിലരുണ്ട്, ഞാനിപ്പോൾ എന്താ ഫീൽ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ലാത്ത ചില മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ അവനവന് പോലും അറിയില്ല എന്ന് പറയുന്ന ചില മനുഷ്യരുണ്ട്. മറ്റൊന്നാണ്, ഞാൻ പലപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കഴിയുമെങ്കിലും ഒന്ന് എഴുതുക. എല്ലാ ദിവസവും ഒരു 10 സെൻറ്റൻസ് അവനവനെ പറ്റി ഒന്ന് എഴുതാൻ പറ്റിയാൽ, ഡയറി എഴുതാനല്ല പറയുന്നത്, പകരം ഒരു 10 സെൻറ്റൻസ് അവനവനെ പറ്റി ഏതെങ്കിലും ഒരു പേപ്പറിലോ ഒരു സ്റ്റിക്കി നോട്ടിലോ ഒന്ന് എഴുതാൻ പറ്റിയാൽ, അതെവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒട്ടിച്ചു വെക്കാൻ പറ്റിയാൽ അതൊരു വലിയ എബിലിറ്റിയും വലിയൊരു ടൂളുമാണ് അവനവനെ തിരിച്ചറിയാൻ. മറ്റൊരു കാര്യമാണ് listen to understand, not to reply. നമ്മൾ ഒരാൾ പറയുന്ന കേട്ടാൽ അയാൾക്ക് ഉത്തരം കൊടുക്കാനുള്ള വെപ്രാളമാണ്, നമ്മൾക്കത് മനസ്സിലാക്കാനുള്ള ആഗ്രഹമല്ല. ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. അതാണ് നമ്മുടെ പല ബന്ധങ്ങളിലെയും മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. Listen to understand, not to reply. മറ്റൊന്നാണ് നമ്മുടെ ട്രിഗേഴ്സ് എന്താണ്, എപ്പോഴൊക്കെയാണ് ഞാൻ ദേഷ്യപ്പെടുന്നത്, എപ്പോഴൊക്കെയാണ് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത്, എപ്പോഴൊക്കെയാണ് എനിക്ക് അസൂയ തോന്നുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് ആ മനുഷ്യനോട് അസൂയ തോന്നുന്നത്, എന്തുകൊണ്ടാണ് ആ മനുഷ്യനോട് എനിക്ക് ദേഷ്യം തോന്നുന്നത്. നമ്മുടെ ട്രിഗേഴ്സ് എന്താണെന്ന് സ്വയം ഒന്ന് ശാന്തപ്പെട്ട് അന്വേഷിച്ചാൽ നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ. മറ്റൊന്നാണ് ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കുന്ന ചില മനുഷ്യരുണ്ടല്ലോ, അവരുടെ സ്വഭാവ ചേഷ്ടകളൊക്കെ ഒന്ന് നോക്കുക. അവർ ഇറിറ്റേറ്റഡ് ആകുമ്പോൾ അല്ലെങ്കിൽ അവരെ മറ്റുള്ളവർ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അവരെങ്ങനെയാണ് പെരുമാറുന്നത് നോക്കി കണ്ടു പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് നമ്മൾ തമാശയ്ക്കായിട്ട് ചോദിക്കും, എന്നെപ്പറ്റി നിൻ്റെ അഭിപ്രായം എന്താ? ആ ചോദ്യം വളരെ സീരിയസ് ആയിട്ട്, സ്നേഹത്തോടെ, ഗ്രൗണ്ടഡായിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ ഭാര്യയോട്, ഭർത്താവിനോട്, പ്രിയപ്പെട്ടവരോട് ഇടയ്ക്ക് ചോദിക്കുന്നത് ഇമോഷണൽ ഇൻ്റലിജൻസിലേക്ക് നമ്മളുടെ ആദ്യ ചുവടുവെപ്പായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. നിങ്ങളുടെ മനസ്സിന്, നമ്മളുടെ മനസ്സിന് വേണ്ടിയാണ് സംസാരിച്ചത്. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ.